പ്രിയ കർഷക സുഹൃത്തുക്കളെ, ഒരു വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവ് വലിയ തൈയാണ്. ഏകദേശം 5 അടിയോളം ഉയരമുള്ള ഒരു പ്ലാവിൻ്റെ തൈ ഇവിടെ കുഴി തറയിൽ നടുകയാണ്. ഡ്രമ്മിൽ നടുന്ന ഒരു വീഡിയോ 3 മാസം മുമ്പ് ഞാൻ കാണിച്ചിരുന്നു. ഇത് തറയിൽ നടുന്നത് എങ്ങനെയെന്നാണ് ഇവിടെ നോക്കുക. ഒരു ഏകദേശം 2 അടി താഴ്ചയിൽ റൗണ്ടായിട്ടൊരു കുഴി എടുത്തിട്ടുണ്ട്. ആ കുഴിയിൽ ആദ്യം ചെയ്യേണ്ടത് ഒരു 2 ചിരട്ട, അതായത് ഒരു കൈ ഡൊളമൈറ്റ് ഇടണം. കുമ്മായമാണെങ്കിൽ ഉടനെ നടാൻ കഴിയില്ല, അതുകൊണ്ടാണ് ഡൊളമൈറ്റ് ഇടുന്നത്. ഡൊളമൈറ്റ് ഇട്ട് മണ്ണുമായി വൃത്തിയായി ഇളക്കി ചേർക്കണം. ഇളക്കി ചേർത്തതിന് ശേഷം അതിലേക്ക് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക് എന്നിവ ഇടണം. കുമ്മായമാണെങ്കിൽ ഇങ്ങനെ ഇട്ട് ഇളക്കി ഒരാഴ്ച ഇട്ടിട്ടേ ഇടാവൂ. ഡൊളമൈറ്റ് സ്ലോ ആക്ഷനാണ്, അതുകൊണ്ട് തന്നെ അത് ഇട്ടേക്കേണ്ട കാര്യമില്ല. ഇട്ടിരുന്നാലും അതിൻ്റെ പ്രവർത്തനം തീരുവൊന്നുമില്ല, അത് പതുക്കെ പ്രവർത്തിക്കൂ. മണ്ണിൻ്റെ പുളിരസം കളയുന്നതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. pH ക്രമീകരിക്കപ്പെട്ടാലേ ചെടികൾക്ക് മണ്ണിൽ നിന്ന് ജലവും ലവണവും വലിച്ചെടുക്കാൻ കഴിയും. എന്നിട്ട് ഇതിലേക്ക് ഒരു 2-3 കിലോ, പരമാവധി 5 കിലോ വരെ ഇടാം. അത് 3 കിലോയോ മറ്റോ ഇട്ടിട്ട് നടുന്നതായിരിക്കും നല്ലത്. കാരണം നമുക്ക് പിന്നീട് 3 മാസം കഴിഞ്ഞ് വീണ്ടും വളമിട്ട് കൊടുക്കാം. നടുമ്പോൾ ഒരുപാട് വളം ഇടാതിരിക്കുക. അതിനുശേഷം ഒരു 3 കിലോയോളം ചാണകപ്പൊടി ഇട്ടു. 1 കിലോയിൽ താഴെ ആയാലും മതി. എല്ലുപൊടി ഇടണം. അടിസ്ഥാന വളമിടാതെ ഇത്തരം തൈകളൊന്നും നടാൻ പാടില്ല. പിന്നീട് ഇട്ടുകൊടുക്കാമെന്ന് കരുതുകയേ ചെയ്യരുത്. അടിസ്ഥാന വളം ഇട്ട് തന്നെ നടണം.
ഇത് യഥാർത്ഥത്തിൽ ഈ വളങ്ങളൊക്കെ ഒരു റബ്ബർ കുട്ട മേൽമണ്ണിൽ മിക്സ് ചെയ്ത് വേണം കുഴിയിലിറക്കാൻ. ഈ പുരയിടത്തെ സംബന്ധിച്ച് മണ്ണെടുത്തു മാറ്റിയ സ്ഥലമാണ്. മേൽമണ്ണും അടിയിലേക്കുള്ള മണ്ണുമൊക്കെ ഒരേ അവസ്ഥയിലാണ്. അതുകൊണ്ടാണ് അത് അങ്ങനെ ചെയ്യാത്തത്. അപ്പോൾ 1 കിലോ എല്ലുപൊടി ഇട്ടു. ഏകദേശം 1 കിലോ വേപ്പും പിണ്ണാക്കിട്ടു. ഇത്രയും വളത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇനി അത് നന്നായി ഇളക്കി ചേർക്കണം. നമ്മളിടുന്ന വളത്തിൻ്റെ 5 ഇരട്ടി മണ്ണ് കുഴിയിൽ വേണം. അതെപ്പോഴും ശ്രദ്ധിക്കണം. വെറുതെ വളം വാരി ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ കൊണ്ട് നടരുത്. ഡോളമൈറ്റും സുഹൃത്തുക്കളെ, പ്ലാവിൻ്റെ തൈ കുഴിയിലേക്ക് ഇറക്കാനുള്ള തയ്യാറെടുപ്പാണ് നടത്തുന്നത്. കവറാദ്യം കീറി മാറ്റണം. നമ്മൾ വളമൊക്കെ ഇട്ട് ഇളക്കി കഴിഞ്ഞു. കുഴിയിലിറക്കിയിട്ട് കവർ കീറാമെന്ന് വെച്ചാൽ വലിയ തൈ ആയതുകൊണ്ട് നടക്കൂല. കീറിയിട്ട് ഇറക്കുന്നതാണ് നല്ലത്. കരിഞ്ഞു പോയി, പൊക്കി. തൈ നടുമ്പോ നന്നായി വിട്ടാൻ കറക്കി, ഒന്നുകൂടെ കറക്കി വേണ്ട, ഇങ്ങോട്ട് വലതു നിവർന്ന് നിൽക്കത്തക്കവണ്ണം വേണം നടാൻ.
എങ്ങോട്ട് ഇറങ്ങണം?
അത് മൂട്ടി മാത്രം പിടിക്കല്ലേ. ആ ആ ഇപ്പോ തൈ നേരെ നിവർന്ന് നിൽക്കത്തക്കവണ്ണം കുഴിയിൽ വച്ചു കഴിഞ്ഞു. ഇനി ചുറ്റാകെ മണ്ണിറക്കണം. അതിൽ തട്ടല്ലേ. ഇങ്ങനെയുള്ള വലിയ തൈകൾ 1000 രൂപയ്ക്ക് മുകളിൽ വില വരും. നട്ടു കഴിഞ്ഞാൽ നന്നായി വളവും വെള്ളവും കൊടുത്താൽ ഒരു വർഷം കൊണ്ടൊക്കെ ചക്ക കിട്ടും.
ഇങ്ങനെ നട്ട ശേഷം ചോട്ടിൽ അല്പം കൂടി മണ്ണ് വീഴാനുണ്ട്, അതിപ്പോൾ ഇടും. ഒരു പച്ച കമ്പ് കുഴിച്ച് നിർത്തി ഒന്ന് ഉടക്കി വെക്കണം. കാറ്റടിച്ച് ഒലയാതിരിക്കാൻ വേണ്ടിയാണ്. വലിയ തൈ ആയതുകൊണ്ടാണ് അങ്ങനെ ചെയ്യേണ്ടി വരുന്നത്. ഉണക്ക കമ്പ് ഉപയോഗിച്ചാൽ അത് ചെതല് കയറും, അത് നമ്മളെ പ്ലാവിൻ്റെ തയ്യെ ബാധിക്കും. അതുകൊണ്ടാണ് ഉണക്ക കമ്പെടുക്കാൻ പറയുന്നത്. സോറി, പച്ച കമ്പെടുക്കാൻ പറയുന്നത്. ഇതിനെ കെട്ടിവെക്കുക. ഈ വേര്, തൈയുടെ വേര് തറയിൽ ഓടിക്കഴിയുമ്പോൾ നമ്മൾ ഈ കമ്പ് മാറ്റണം. അല്ലെങ്കിൽ കമ്പ് കിളിച്ച് പ്ലാവിനേക്കാൾ വേഗത്തിൽ വളരും. അപ്പം നിവർന്ന് നിൽക്കുകയാണ്, മറ്റ് വിഷയങ്ങളൊന്നുമില്ല. ഇനി നമ്മൾ 3 മാസം കഴിഞ്ഞ് അല്പം വളമൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഇതുപോലെ ഫലവൃക്ഷ തൈകൾ ഏതും നമുക്ക് നടാൻ പറ്റിയ സമയമാണ്. പലരും ചെയ്യുന്നത് തൈകൾ നല്ല വില കൊടുത്ത് വാങ്ങും, ഒരു വളപ്രയോഗവും നടത്താതെ നടും. എന്നിട്ട് പറയും വളം പിന്നീട് ഇട്ട് കൊടുക്കാം. ആ രീതി ഒരിക്കലും ശരിയല്ല. അടിസ്ഥാന വളം ഇട്ട് തന്നെ നടണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നുള്ള വിശ്വാസത്തോടു കൂടി ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.